ഈ വീഡിയോ കിട്ടിയതിനു ശേഷം അതിൽ ഉണ്ണിമുകുന്ദൻ ബിപിൻ കുമാർ എന്ന് പറയുന്ന പാവപ്പെട്ടവരെ അടിച്ചുണ്ടെങ്കിൽ ഞാൻ മലയാള സിനിമയിൽ അഭിനയം പറയേണ്ട ആവശ്യമില്ല അത്രയും സില്ലിയ കാര്യം എനിക്കറിയില്ല ബോസ് ഞാനിത് എന്റെ അഭിഭാഷകൻ പറയുന്ന പോലെയാണ് കാര്യങ്ങൾ എനിക്ക് എനിക്കിതിന്റെ പാക്ടികളുടെ അറിയില്ല ഞാൻ ഇപ്പൊ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ഒരിക്കലും കൂടി അവലിക്കാൻ നിങ്ങളുടെ വ്യക്തിയില് പോയി ചോദിക്കുക ഇനി ഇതൊരു ഇഷ്യൂ ഉണ്ട് ആ ഇഷ്യൂ ബന്ധപ്പെട്ട ഒരു ഇഷ്യൂ എന്നിലേക്ക് വന്നപ്പോൾ ഞാൻ അത് അന്വേഷിക്കാൻ പോയി എനിക്ക് ഈ വ്യക്തിയുടെ വർക്കിംഗ് പാറ്റേൺ ബിക്കോസ് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടെന്ന് പറയുമ്പോഴും എന്റെ വർക്കിൽ ഒന്നും ബാധിച്ചിട്ടില്ല ഞാൻ അയാളെ വേറെ ഒരു ഉദ്ദേശത്തോടെ കാണാനും പോയിട്ടില്ല എന്റെ സുഹൃത്തിനോട് മാപ്പ് പറഞ്ഞപ്പോൾ ഞാൻ ആ മാപ്പ് എന്നോടും പറയണം മാത്രമല്ല ഞങ്ങൾ എല്ലാവരും വളരെ കോൺഫിഡൻസ് ആണ് എന്ത് സാഹചര്യത്തിലാണ് നിങ്ങൾക്ക് എന്നോട് ഇങ്ങനെ ചെയ്യാൻ തോന്നിയെന്ന് പറഞ്ഞപ്പോൾ പുള്ളി കരഞ്ഞോടാണ് പറഞ്ഞത് ഈ വീഡിയോ ഒക്കെ കിട്ടണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതാണ് ഞാൻ ബിക്കോസ് അതിൽ കിട്ടല്ലോ ഞാൻ വെയിറ്റ് ചെയ്ത് ഞാൻ വെയിറ്റ് ചെയ്ത് ആക്ച്വൽ വീഡിയോ പുറത്തു വരാനാണ് പുള്ളി ഡെഫിനറ്റ്ലി ഇപ്പം എന്റെ കൂടെ നിൽക്കുമ്പോൾ ചിലപ്പോൾ പേടിച്ച് കഴിഞ്ഞാൽ ശരി ഞാൻ ഹീറ്റഡ് ആർഗ്യുമെന്റ് തന്നെ ആയിരുന്നു അത് സങ്കടത്തോടെ സംസാരിച്ചതാണ് എന്തിനു ചെയ്തു എന്നാണ് ഞാൻ ചോദിച്ചുകൊണ്ടിരുന്നത് അതിലൊരു ഓഡിയോ കിട്ടുന്ന വീഡിയോ ഉണ്ടെങ്കിൽ അതും കണ്ടുപിടിക്കണം നിങ്ങൾക്ക് അതിൽ ഞാൻ പറയുന്നു നിങ്ങളുടെ കപ്പാസിറ്റിയിൽ നിന്നിട്ട് നിങ്ങൾക്ക് സി സി ടി വി ഫുട്ടേജ് വിത്ത് ഓഡിയോ കിട്ടുവാണെങ്കിൽ അത്രയും സന്തോഷം ഐക്വസ്റ്റിംഗ് ഫ്രോ മൈ സാ ഞാൻ വെറുതെ പറയല്ല നിങ്ങൾക്ക് ഇനിയും ഭയങ്കരമായിട്ട് തോന്നലാണെങ്കിൽ ഈ വീഡിയോ കിട്ടിയതിന് ശേഷം അതിൽ ഉണ്ണിമുന്ദൻ ബിപിൻ കുമാർ എന്ന് പറയുന്ന പാവപ്പെട്ടനെ അടിച്ചുന്നുണ്ടെങ്കിൽ ഞാൻ മലയാള സിനിമയിൽ അഭിനയം നിർത്താം സീരിയസ്ലി അപ്പോൾ ഇതിൻ്റെ മുകളിൽ എനിക്കൊന്നും പറയാനില്ല നിങ്ങൾ ദയവ് ചെയ്ത് എപ്പോഴെങ്കിലും എന്നെ കുറിച്ച് നിങ്ങൾ വാർത്തകൾ വരികയാണെങ്കിൽ ഒരു കൺസിഡറേഷൻ തരണം എന്നെ ക്രിമിനൽ ആയിട്ട് നിങ്ങൾ ഡീൽ ചെയ്യരുത് എല്ലാ വർഷവും ഓരോ പുതിയ ഇഷ്യൂ ആയിട്ട് വന്നിട്ട് എനിക്ക് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഭയങ്കര പാടാണ് അപ്പോൾ ഞാൻ ഇവിടെ സിനിമ വന്നത് ഗുജറാത്തിൽ നിന്ന് നൽകുകൊണ്ട് പല രീതിയിലും കാര്യങ്ങൾ പോകുന്നുണ്ട് എനിക്കിവിടെ വ്യക്തിപരമായിട്ട് ആരോടും പ്രശ്നമില്ല ഞാൻ മര്യാദയ്ക്ക് സിനിമ ചെയ്യാൻ ആഗ്രഹിക്കുന്നു എൻ്റെ ചില രീതികളുണ്ട് അത് ഞാൻ അങ്ങനെ ഞാൻ കുറച്ച് ഫോർവേഡ് ആണ് ഞാൻ പറയുമ്പോൾ ചെ നിങ്ങൾക്ക് ഞാൻ ഭയങ്കര അഗ്രസീവ് ആയിട്ട് സംസാരിക്കുന്നുണ്ട് അത് ഓരോരുത്തർക്ക് ഒരു ഒരു രീതിയാണ് അത് നിങ്ങൾക്ക് ഇഷ്ടാവുന്ന രീതിയിൽ ഞാൻ സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞു ശരിയല്ല എൻ്റെ കൂടെ ഒരുപാട് ആൾക്കാർ വർക്ക് ചെയ്തിട്ടുണ്ട് ചിലർക്ക് സാധാരണഗതിയിൽ ചിലർക്ക് നല്ല അനുഭവങ്ങൾ ഉണ്ടായി കാണും ചിലർക്ക് മോശപ്പെട്ട അനുഭവങ്ങൾ ഉണ്ടായി കാണും അത് സിനിമയിൽ അങ്ങനെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ഞാനായിട്ട് സ്പെഷ്യൽ ആയിട്ട് ഇവിടെ ഒന്നും ചെയ്യുന്നില്ല സെയിം ദാറ്റ് ഇത് ഇത് കുറച്ച് ഡേർട്ടി സ്പേസിൽ പോയത് എന്താണെന്ന് വെച്ചാൽ എല്ലാരും കൂട്ടുകാരായതുകൊണ്ട് ഇതിൽ എൻ്റെ വളരെ വേണ്ടപ്പെട്ട ഒരു സുഹൃത്തിന് ഇത് ഒഴിവാക്കാമായിരിക്കും അത് ചെയ്തില്ല ഒരു ഘട്ടത്തിൽ പുള്ളി പുള്ളിക്കും ചില സങ്കടങ്ങളുണ്ടാവും എന്നാ പിന്നെ ഇരിക്കേണ്ട ഒരു പണി എന്ന് പുള്ളി വിചാരിച്ചു അത് ഞങ്ങൾ തന്നെ സംസാരിച്ചു ആ പുള്ളിക്ക് എന്നോട് ഇപ്പോൾ വിരോധമാണ് ഞാനത് സമ്മതിച്ചു ഓക്കെ അപ്പോൾ പിന്നെ ഇനി എനിക്കെൻ്റെ ന്യായം പിടിച്ചു നിൽക്കണം അസോസിയേഷനുമായിട്ട് ഞാൻ രണ്ടാം തീയതി അങ്ങനെ വിളിച്ചേക്കാം ഞാൻ പോയി സംസാരിക്കും പോസിബിളി അവിടെ എന്താണ് ഒരു പർജ അപ്പോൾ ഇനി ഈ ഇഷ്യൂ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്ന് പറഞ്ഞാൽ അത് അല്ലെങ്കിൽ കോടതി പറയുന്നു എന്നെ സംബന്ധിച്ച് കോടതിയിലുള്ള കാര്യങ്ങൾ ഫോളോ ചെയ്യാൻ മാത്രമേ പറ്റൂ ഈ ഇൻവെസ്റ്റിഗേഷൻ ഇതുവരെ ട്രൂത്ത്ഫുള്ളി ഫോളോ ചെയ്ത എല്ലാ മാധ്യമങ്ങൾക്കും നിന്ന് പോലീസ് ഉദ്യോഗസ്ഥർക്കും കോടതിക്കും മാത്രമല്ല ഇതിപ്പോൾ എല്ലാം തീർന്നു എന്ന് ഞാൻ പറയുന്നില്ല ഞാൻ പറഞ്ഞു സത്യമാണെന്നല്ല നിങ്ങൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വെച്ചിട്ട് നിങ്ങൾ ഡെഫിനറ്റ്ലി പോയാൽ എൻക്വയറി ഇങ്ങനത്തെ കാര്യങ്ങൾ ഇവിടെ ഉണ്ട് പേരുകളൊന്നും വെളിപ്പെടുത്താൻ പറ്റില്ല അവർ അങ്ങനെ എന്നോട് ഇൻസ്ട്രക്ഷൻ പറഞ്ഞിട്ട് സോ ഞാൻ അവിടെ വേണ്ടി പറ്റും അതായത് ഇതിനു ി മാർക്കോയുടെ പ്രശ്നം വന്നു കഴിഞ്ഞപ്പം നിങ്ങളുടെ പി ആർ ടീമുമായിട്ട് ബന്ധപ്പെട്ട് അതായത് മാർക്കറ്റിംഗിന്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഈ വിപിൻ കുമാറിനെ പറ്റി തന്നെ ഒരു മാർക്കറ്റിംഗ് ടീം ആരോപണം ഉന്നയിച്ചിരുന്നു അത് എന്തെങ്കിലും സത്യമുണ്ടോ ആ ഒരു കാര്യത്തിൽ എന്തെങ്കിലും സത്യമുണ്ടോ ക്രെഡിറ്റ് വേണമെന്നുണ്ടായിരുന്നു പക്ഷെ എനിക്ക് അങ്ങനെ അങ്ങനത്തെ ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഇവര് തമ്മിൽ പരസ്പരം ഭയങ്കര ഞാനൊരു കോംപ്രമൈസ് ടോക്കിൽ പോയിട്ട് അവസാനം ഞാനാണത് ഒരു ഒരു മ്യൂച്വൽ ഉണ്ട് സ്റ്റങ്കിൽ കൊണ്ടുപോകുന്നത് ബിക്കോസ് ഈ പി ആർ എന്ന് പറയുമ്പോൾ സിനിമകൾ വിജയിക്കുമ്പോൾ എല്ലാവർക്കും അതിലൊരു പങ്കാളിത്തം വേണം പക്ഷേ പരാജയപ്പെടുന്ന സിനിമ ഞാൻ ആ പി ആർ ചെയ്തതെന്ന് ഇത് ഇതുവരെ ഒരു പി ആർ കമ്പനി പറയുന്നതെന്ന് കണ്ടിട്ടില്ല ഒരു സിനിമ പരാജയപ്പെടുമ്പോൾ ഞങ്ങൾ പി ആർ ചെയ്ത പടം പരാജയപ്പെടുന്ന ഞാൻ അവകാശപ്പെടുന്ന ആരും കണ്ടില്ല ഒരു ഡയറക്ടർ ഒന്നും പറയില്ല ഒരു നടനൊന്നെ പറയില്ല സോ വിജയങ്ങളിൽ എല്ലാവർക്കും കൂടുതൽ ക്രീഡിറ്റാണെന്ന് സ്വാഭാവികമാണ് പക്ഷെ എനിക്ക് ഫെയർ ആയിട്ട് നിർത്തണം എന്നുണ്ടായിരുന്നു അത് അങ്ങനെ തന്നെ സംഭവിച്ചു അതിന്റെ സംബന്ധമായിട്ട് പുള്ളിക്ക് എന്നോടൊരു ഒരു ദേഷ്യം റജൊക്കെ ഉണ്ടാവും പക്ഷെ ഞാൻ വളരെ പ്രൊഫഷണലി കാര്യങ്ങൾ ഡീൽ ചെയ്യുന്ന ഓൾമോസ്റ്റ് ത്രീ ഇയേഴ്സ് പോലെ ഒരു പ്രൂഫ് കയ്യില് വരുമ്പോഴാണ് സംസാരിക്കാൻ പറ്റുക പ്രൂഫ് എന്ന് പറഞ്ഞാൽ ഞാനിപ്പോ എന്റെ ഫോണില് പ്രൂഫുന്നില്ല ഈ പറയുന്ന ആള് അവിടെ പോയി സംസാരിച്ചിട്ടുണ്ട് അപ്പൊ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കൗണ്ടർ ചെക്ക് ചെയ്യാം സംഭവം ലെവലിൽ കിട്ടുന്നുണ്ടെങ്കിലും ദുൽഖർ സൽമാനു ശേഷം മലയാളത്തിൽ നിന്നും ഉണ്ണിക്കാണ് നോർത്ത് നിന്ന് ഒരു ഒരു സെലിബ്രേഷൻ അല്ലെങ്കിൽ ആർട്ടിസ്റ്റിനെ സെലിബ്രേറ്റ് ചെയ്യുന്ന തരത്തിൽ ഉള്ള നോക്കി കാണുന്നത് ഈ മാർക്കോയ്ക്ക് ശേഷം വളർച്ച തടയാൻ സിനിമയിലുള്ളവർ തന്നെ ൾക്കാരുണ്ട് അതെനിക്ക് ബോധ്യം എനിക്ക് അവരുടെ പേരും ഉൾപ്പെടെ എനിക്ക് അറിയാം പക്ഷെ അത് സംഭവം ഇപ്പോ ഇൻഡസ്ട്രി വളരണം മലയാള സിനിമ മുന്നോട്ട് പോകണം പിന്നെ ആ കൂട്ടത്തിൽ എൻ്റെ ലൈഫ് എങ്ങനെയാണെങ്കിൽ അത് ഞാൻ സംബന്ധിച്ചു മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു